നിന്റെ എല്ലാ വിടുവായുത്തരത്തിനും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് കേരളത്തിൽ കുറേ ചെറ്റകൾ കാണുമായിരിക്കും ഇല്ലേ? അതുകൊണ്ടല്ലേ നീ വീണ്ടും വീണ്ടും ഇതിൻ്റെ പിന്നാലെ പിടിക്കുന്നത് സപ്പോർട്ട് ചെയ്തിട്ട്. ഏ എടാ, ഞാനൊരു തെറ്റ് ചെയ്താൽ ചിലപ്പോൾ എൻ്റെ തന്തക്കും തള്ളക്കും വിളിക്കും, അല്ലെങ്കിൽ അവരെ പിടിപ്പേടെന്ന് പറയും, അല്ലെങ്കിൽ അവർ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ് ഞാനെന്ന് വേണമെങ്കിലും പറയും. ഏ അതുപോലെ തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്. ഈ ഒരു മാഷ് സാറ്, അതായത് ഫൈസൽ കാരാട്ടോ ഫൈസി കാരാട്ടോ എന്നു പറഞ്ഞ ഒരു വ്യക്തിയാണിത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളും ഞാനും അറിയേ, എല്ലാവരും കേരളത്തിലുള്ള മലയാളികൾ ഉൾപ്പെടെ എല്ലാവരും അറിയുന്ന ഒരു സംഭവം, ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തെട്ടിന് ഷഹസാദി എന്ന് പറയുന്ന ഒരു ഉത്തർപ്രദേശ് സ്വദേശിനിനെ യു എയിൽ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഏഹ് വധശിക്ഷ നടപ്പിലാക്കി. ഞാനും നിങ്ങളൊക്കെ അറിയണപ്പോഴാണ് കേട്ടോ, ഇതിന് മുന്നൊന്നും അറിഞ്ഞില്ല. ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ കേരളത്തിലുള്ള ആളുകൾ ഒന്നടങ്കം സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ കൈയൊഴിഞ്ഞ് സഹായിക്കുമെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് റഹീം എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലുള്ള മലയാളിയായ ഒരു വ്യക്തിയുടെ കേസ്. അതാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടോ,
നമ്മൾ ഈ കാണുന്നത് ഷഹസാദി ഖാൻ എന്ന മുപ്പത്തിമൂന്നുകാരിയെയാണ്, ഇന്ത്യക്കാരിയാണ് യു എ ഇ വധിച്ചിരിക്കുന്നു. അല്ല, അനധികൃതമായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറിയവരെ അമേരിക്ക തിരിച്ചയച്ചതിന് ഉറഞ്ഞു തുള്ളിയ ഒരു അലവലാതിയെയും യു എ ഇക്കെതിരെ പ്രതിഷേധിക്കാൻ, യു എ ഇക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ആരെയും നിങ്ങളൊന്നും കാണുന്നില്ലല്ലോ.
ഇങ്ങനെ വീഡിയോ ചിരി വരും വീഡിയോ കാണുമ്പോൾ തന്നെ. മറ്റേ വീഡിയോ കാണുമ്പോഴല്ലേ ശക്തവും വ്യക്തവുമായിട്ട് ഞാൻ ഇങ്ങനെ കട്ടിച്ച് പെട്ടിച്ച് അവിടെ ചെയ്തത് തെറ്റല്ല, ഇവിടെ എന്തുകൊണ്ട് ആൾക്കാർക്ക് എന്നൊക്കെ പറഞ്ഞു വ്യക്തമായിട്ട് സുഖൃതമായിട്ടൊക്കെ നല്ല വാക്കുകളൊക്കെ അക്ഷര സ്ഫുടതയോടുകൂടി പറയുമ്പോൾ ഉണ്ടല്ലോ, ഒരു കാര്യം ചെയ്യും, നിനക്ക് എന്തിൻ്റെ സൂക്കേടാണെന്ന് എനിക്ക് മനസ്സിലായി. തമ്മ തല്ലിക്കാൻ വേണ്ടി മാത്രമാണോ? അതായത് ഈ റഹീം എന്ന് പറയുന്ന വ്യക്തിക്ക് കേരളത്തിലുള്ളവർ മനസ്സറിഞ്ഞ് സഹായിച്ചത് ഇവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് മലയാളിയായത് ഒരു വ്യക്തിയാണ്. അവനെ ചെയ്തത് എനിക്ക്, അതായത് മലയാളികൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ, അതായത് കൂർ ചായ്വ് ഇവിടെ പിന്നെ കൂറ് അവിടെയാണ്. അത് ഉത്തർപ്രദേശിൽ നടന്നൊരു സംഭവമാണ്. അവിടെ സി എം ആണ്, അവിടെ ആരാ ഭരിക്കുന്നതെന്ന് നമുക്കറിയാം. യോഗി എന്ന് പറയുന്ന മഹാനായ ഒരു വ്യക്തിയാണ് അവിടെ ഭരിക്കുന്നത്. അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് അവിടെ ചാഞ്ഞു കിടക്കണമെന്നുള്ളതൊന്നും ഒരു മനുഷ്യന് ഇന്നേ വരെയും പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ നിങ്ങളറിയാത്ത കാര്യം, അതായത് നിങ്ങളുടെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണല്ലോ ഈ ഒരു വ്യക്തിയുടെ നാട്ടിൽ നടന്ന ഒരു സംഭവം. ഞങ്ങൾ അറിയുന്നത്, കേരളത്തിലുള്ള മലയാളികൾ പാവങ്ങൾ അറിയുന്നത് ഇപ്പോൾ ഈ ഒരു വധശിക്ഷ നടപ്പിലാക്കിയതിന് ശേഷമാണ് ഈ ന്യൂസ് പോലും ഞങ്ങൾ അറിയുന്നത്. അതിനു മുമ്പ് ആരെങ്കിലും അറിയിച്ചിരുന്നെങ്കിൽ, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പക്ഷേ സഹായം അഭ്യർത്ഥിച്ച് നീ പോലും, നീ കിടന്ന് കുണയ്ക്കണ നീ പോലും ഈ വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നിനക്ക് സഹായങ്ങൾ ചെയ്യാൻ ആൾക്കാർ ഇവിടെ നിരന്ന് നിൽക്കും, നിനക്ക് സഹായങ്ങൾ കിട്ടുമായിരുന്നു. ഇതെല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞുകൊണ്ട് നീ ഇവിടെ വന്നു അവിടെ അങ്ങനെ ചെയ്തിട്ട് നിങ്ങളെന്ത് ഇവിടെ ചെയ്തില്ല, അവിടെ നിന്ന് ചങ്ങലയിട്ട് വന്നിട്ട് നിങ്ങളെന്ത് ഇവിടെ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ നീ ശരിക്കും പറഞ്ഞാൽ ഇനി ആരാ, നീ ആരാ സേട്ടാ? എനിക്ക് മനസ്സിലാവുന്നില്ല നിന്റെ നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അതായത് മലയാളികളെ തമ്മിൽ തമ്മിൽ തല്ലിക്കണോ, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ മുസ്ലിങ്ങളെ ഇവന് കണ്ണെടുത്ത കാണൂല, അത്രയും വെറുപ്പാണ് ഇവൻ്റെ വീഡിയോസ് ഓരോന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും മുസ്ലിങ്ങളെ കണ്ടെടുത്താൽ കാണാനില്ലാത്ത ഒരു അവസ്ഥയാണ്. എടാ നിനക്ക് പറ്റൂല, നീ യു പിയിലേക്ക് പൊക്കോ, നീ അവിടെ നല്ല നിൻ്റെ ഭരണമുണ്ട്, നീ അവിടെ പോയി ജീവിക്ക്, അപ്പം അറിയാൻ പറ്റും നിനക്ക് അവിടുത്തെ ഏകദേശമുള്ള നിൻ്റെ സംഭവങ്ങളൊക്കെ എന്താണെന്ന്. നീ ഒരു ഇന്ത്യൻ മലയാളിയാണെന്ന് കേരളത്തിന് എന്താണ്, നീ ഒരു മുസ്ലിമാണെന്നുള്ള കേസിൽ നീ പോയി ജീവിക്ക്, അപ്പോൾ നിനക്കറിയാൻ പറ്റും. നിനക്കിപ്പോൾ ആ ഒരു പട്ടം വേണ്ട എന്നുള്ളത് എനിക്കറിയാം. ഇവർ അവിടുത്തെ ഗവൺമെൻറ്റിന് നോക്കാൻ പാടില്ലായിരുന്നോ? അവർക്കെന്ത് സാധിച്ചില്ലത്? പിന്നെ അതിനും കേരളത്തിലുള്ള ഒരു പഴി ചാരണയുടെ കേരളത്തിലുള്ള പ്രശ്നം ഇപ്പം അപ്പം പന്തലിച്ച് ആൾക്കാരെ തലവേദന പിടിച്ചാണ് ഇവിടെ കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക ആകെ പ്രശ്നമായിട്ട്. അത് തന്നെ പറ്റുള്ളാണ്ട് ആൾക്കാർ സഹിക്കാൻ പറ്റാണ്ട് പകുതിയൊക്കെ ജീവൻ കൊടുക്കണം, പകുതിയൊക്കെ ജീവൻ കൊന്നുകൊണ്ട് കൊണ്ടുപോകണം. അപ്പോൾ ആൾക്കാർ തന്നെ പറയുകയാണ് ഇപ്പോൾ യു എയിലും ആണെങ്കിലും സൗദിയിലാണെങ്കിലും അറബ് രാജ്യങ്ങളിലുള്ള നിയമം തന്നെ കേരളത്തിൽ കൊണ്ടുവന്ന കുറച്ച് പേടി ഉണ്ടാവുമെന്ന്. ഈ അറബ് രാജ്യങ്ങളിൽ ഈ വധശിക്ഷയ്ക്കും അല്ലെങ്കിൽ പല നിയമങ്ങളിലും അവർക്ക് വിധിക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതലും അവരുടെ രാജ്യത്തുള്ള ആൾക്കാരല്ല, പുറം രാജ്യങ്ങളിൽ വന്ന് അറാമ്പറപ്പ് കാണിക്കുന്നവർ. നാല് മാസം പ്രായമുള്ള കുട്ടിയെ അതായത് ക്രൂ കൊന്നു അല്ലെങ്കിൽ കൊന്നെന്നല്ല പറയണ, അവരുടെ കയ്യിൽ എന്തോ ഒരു അവരെ ഇതുകൊണ്ട് കേസ് പിഴവ് കൊണ്ടായിരിക്കും ഒരുപക്ഷെ മരണപ്പെട്ടു. പക്ഷെ തെളിവിന് പകരം അവരുടെ വീഡിയോയാണ് ഞാൻ എൻ്റെ തെളിവ് ഇതുകൊണ്ടാണ് ആ കുട്ടി മരണപ്പെട്ടതെന്നുള്ള ഒരു ഇത് കാണിച്ചത് കൊണ്ടാണ് കോടതി വിധിച്ചത്. അല്ല കോടതി ഓടിച്ചാടി വന്ന് ആ അവൾ ഇന്ത്യക്കാരിയല്ലേ, അവളങ്ങനെ ചെയ്യും, അതുകൊണ്ട് അവളെ വധശിക്ഷയ്ക്ക് വിധിക്കാമെന്ന് പറഞ്ഞല്ല ഒരു കോടതിയും ഒരു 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 നിയമവും അവിടെ വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലിപ്പോൾ തെളിയിച്ച് തെളിവ് ഉൾപ്പെടെ കൊടുത്തിട്ട് തന്നെ അവർ കുറച്ചാളകത്തിരുന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാണ്. അപ്പോഴോ ഇവിടുത്തെ നിയമം അങ്ങനെ വരണം എന്നാണ് ഈ കണ്ട ജനങ്ങളെല്ലാവരും കുറച്ചും സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി കൽപ്പിച്ചു. അതിൻ്റെ ഇടയിൽ ഇവൻ വന്നുകൊണ്ട് കുത്തിത്തിരിപ്പിൻ്റെ ലോകം അങ്ങേറ്റത്തുള്ള കുത്തിരിപ്പ്. നിനക്കൊന്നും വേറെ പണിയില്ലടാവേ. ഏ.